മുസ്ലിം ലീഗ് നടപ്പാക്കുന്ന ചൂരൽമല മുണ്ടക്കൈ ദുരന്തബാധിതർക്കായി ഏറ്റെടുത്ത മേപ്പാടി തൃക്കേപ്പറ്റ വെള്ളിത്തോടിലെ ഭൂമിയിൽ നിർമ്മാണ പ്രവൃത്തികൾ ഉടൻ ആരംഭിക്കുമെന്ന് യൂത്ത് ലീഗ്. നിലവിലെ വിവാദങ്ങൾക്ക് പിന്നിൽ നിക്ഷിപ്ത താൽപര്യക്കാരാണ്. കാലാവസ്ഥ അനുകൂലമായാൽ പ്രൊജക്ടിലെ നിർമ്മാണ പ്രവൃത്തികൾ അതിവേഗത്തിൽ തുടങ്ങാനാണ് സംഘടനയുടെ തീരുമാനമെന്നും യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് എം പി നവാസ് അറിയിച്ചു. വലിയ വില നൽകിയാണ് മുസ്ലിം ലീഗ് ടൗൺഷിപ്പായുള്ള ഭൂമി ഏറ്റെടുത്തതെന്നാണ് മറ്റു രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും ആരോപിക്കുന്നത്. എന്നാൽ ഇത് വ്യാജമാണെന്നും തോട്ടം ഭൂമിയല്ലാത്ത ഭൂമിയാണ് ഏറ്റെടുത്തതെന്നുമാണ് ലീഗ് നേതൃത്വത്തിന്റെ നിലപാട്.
മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരെ പുനരധിവസിക്കുന്നതിന് വേണ്ടി മുസ്ലിം ലീഗ് ഏറ്റെടുത്ത ഭൂമിയിൽ യാതൊരു വിധത്തിലുള്ള നിയമ തടസ്സങ്ങളുമില്ല. അവിടെ പ്രവൃത്തി ആരംഭിക്കുന്നതിനും യാതൊരു വിധത്തിലുള്ള തടസ്സങ്ങളുമില്ല. മഴ കഴിഞ്ഞ് അവിടെ നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കുമെന്നുള്ളത് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന നേതൃത്വം തന്നെ വിശദീകരിച്ചതാണ്. പിന്നെ അവിടെ വിവാദങ്ങൾ ഉണ്ടാക്കുന്നത് ചില നിക്ഷിപ്ത താല്പര്യക്കാർ അവരുടെ അജണ്ട നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ വീട് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ, മുണ്ടക്കൈ ചൂരൽമല ജനതയെ ചേർത്ത് പിടിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ നിശ്ചയമായും അത് നടപ്പിലാക്കാനുള്ള സംവിധാനവും സംഘടനാ ശേഷിയും മുസ്ലിം ലീഗിന് ഉണ്ട് എന്നുള്ളതാണ് അത്തരക്കാർ മനസ്സിലാക്കേണ്ടത് എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പിന്നെ മറ്റൊന്ന് വിവാദമുണ്ടാക്കുന്നത് ആ പ്രദേശത്തെ ഫെയർ വാല്യൂമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അത്തരം ആളുകളോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, അതുപോലത്തെ സ്ഥലം റോഡ് സൈഡിൽ നിങ്ങൾ പറയപ്പെടുന്ന വിലക്ക് നിങ്ങൾക്ക് നൽകാൻ തയ്യാറാണെങ്കിൽ അത് ഞങ്ങൾ ഏറ്റെടുക്കാമെന്നുള്ള വെല്ലുവിളിയാണ് അത്തരക്കാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്.
കാലാവസ്ഥ അനുകൂലമാകുന്ന മുറയ്ക്ക് അധികം വൈകാതെ തന്നെ പുനരധിവാസ പ്രൊജക്ട് ആരംഭിക്കാനാണ് സംഘടനയുടെ തീരുമാനം.